Hi guys.
അപ്പോൾ നമ്മൾ decor items നോക്കാൻ വേണ്ടി പോകുന്നതാണ്.
ഹാസിക്കുഞ്ഞ് പോകുന്നതാണ്.
ആക്ച്വലി നമ്മുടെ
ഐഡിയ ഇല്ല.
house warming ഒക്കെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള items നോക്കണം.
അതെ.
ഇവിടെ അടുത്ത് തന്നെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ എന്തായാലും പോയി നോക്കാമെന്ന് ഓർത്തു.
വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആക്ച്വലി അങ്ങനെ ഒരു ഷോപ്പുള്ള കാര്യം നമ്മൾ ഇൻസ്റ്റാഗ്രാം റീൽസ് കണ്ടപ്പോഴാണ് അറിയുന്നത്, അല്ലാണ്ട് നമുക്കറിയാൻ പാടുണ്ടായിരുന്നില്ല കേട്ടോ. deinterluxe എന്ന് പറഞ്ഞിട്ടൊരു decor items ഒക്കെ ഉള്ള ഒരു ഷോപ്പാണ്. അപ്പോൾ നമ്മൾ എന്തായാലും അവിടെ പോയി നോക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും എനിക്കറിയാം decor ഐറ്റംസിന് ഓൾമോസ്റ്റ് നല്ല പ്രൈസ് ഉണ്ടാവുമെന്ന് അറിയാം. കാരണം നമ്മൾ ഇതിന് മുമ്പ് സെനോറയിൽ പോയപ്പോൾ അവിടെ കയറിയപ്പോൾ ഓൾമോസ്റ്റ് എല്ലാത്തിനും നല്ല റേറ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഏകദേശം ഒരു ധാരണയൊക്കെ ഉണ്ടായിരുന്നു എങ്ങനെയൊക്കെ വരുമെന്ന്. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഞാനും ഫിനും സനയും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അവിടെ ചെന്നിട്ട് നമുക്ക് എന്തെങ്കിലും items ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ അതൊക്കെ ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് നമുക്ക് സെലക്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞാണ് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. ഇപ്പോൾ ഒരുവിധമുള്ള വീടുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഒരു വാളിൽ ഹാങ് ചെയ്യണ ടൈപ്പ് ക്ലോക്ക്. വാളിലല്ല, നമ്മളൊരു കോർണർ സ്പേസിൽ വന്നിട്ട് അത് ഹാങ് ചെയ്തിട്ട് നിൽക്കണം. മിക്ക വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ടൊരു ഉദ്ദേശം ഉണ്ടായി. ഇപ്പോൾ എന്തായാലും പോകുമ്പോൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടല്ല, പിന്നീടാണെങ്കിലും നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കാര്യം കൊണ്ട് ഞാൻ ഇപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അതുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പല മോഡൽസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ റേഞ്ചും അതേപോലെ തന്നെ ഡിഫറൻസ് ആയിരുന്നു. 1200 തുടങ്ങി സ്റ്റാർട്ട് ചെയ്യണ പല ടൈപ്പ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് ജസ്റ്റ് നോക്കിയായിരുന്നു. അപ്പോൾ ഇനി എന്തായാലും പോവുകയാണെങ്കിൽ വാങ്ങിക്കാമെന്നുള്ള പ്ലാനിലായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ എന്തായാലും ഒരു decor items നോക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായത്. കാരണം നമുക്ക് പാർട്ടീഷനിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും items ഉണ്ടെങ്കിൽ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അത് കൂടാണ്ട് നമുക്ക് മാഷാല്ലയുടെ ഇത് വാങ്ങിക്കാൻ, അതെന്തായാലും നമുക്ക് വാങ്ങിക്കണമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ അതെന്തായാലും നെക്സ്റ്റ് വരെ പിന്നെ വാങ്ങിക്കാം. അപ്പോൾ അതിൻ്റെ മെഷർമെൻ്റൊക്കെ ഞാൻ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെറിയ സൈസ് തുടങ്ങി ഒരു ബിഗ്ഗർ സൈസ് വരെ ഉള്ളതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ഡോറിൻ്റെ അവിടെ ഫ്രണ്ട് ഡോറിൻ്റെ സിറ്റ് ഔട്ടിൽ നിന്ന് കയറുന്ന അവിടെ ഡോറിൻ്റെ അവിടെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഏകദേശം ഒരു അതിന് ആപ്റ്റായിട്ടുള്ളത് നമ്മൾ അവിടെ നിന്ന് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിട്ട്. അപ്പോൾ ഇനി രണ്ടാമത് എന്തായാലും അത് അവിടെ പോയിട്ട് നമുക്ക് വാങ്ങിക്കണം. മിററിൻ്റെ കളക്ഷൻസ് അവിടെ ഒരുപാട് ഉണ്ടായിരുന്നു കേട്ടോ. അത് പല സൈസിലും വരുന്നുണ്ടായിരുന്നു. അങ്ങനെ പല ഷേപ്പിലൊക്കെ ഉള്ള ഒരുപാട് മിറേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് കസ്റ്റമൈസ് ചെയ്ത് തരുമെന്ന് ചോദിച്ചാൽ നമ്മുടെ ഒരു സൈസിന് വെച്ചിട്ട് ചെയ്ത് തരാമെന്ന് വെച്ചപ്പോൾ അവർ കസ്റ്റമൈസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല, അവിടെ ഉള്ള മിററെ നമുക്ക് തരത്തുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം നമുക്കത് ആവശ്യമില്ല. നമുക്ക് ഓൾറെഡി കസ്റ്റമൈസ് ചെയ്യിപ്പിക്കാനായിരുന്നു നമ്മുടെ സൈസിന് പറ്റി. നമുക്ക് വാഷ് ബേസിൻ്റെ അവിടെയാണെങ്കിലും പിന്നെ ബെഡ്റൂമിലായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മിറർ ഇപ്പോൾ തൽക്കാലം അവിടെ നിന്ന് നോക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെക്കാൻ പറ്റിയ പോട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ അതിൽ വെക്കാൻ പറ്റിയ decor items ഉണ്ടായി. പിന്നെ ഈ ഒരു ഹാങ്ങിങ് ലൈറ്റ്സ് ഒക്കെ അത്യാവശ്യം നല്ല റേറ്റിന് നമുക്ക് കിട്ടുമായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വാളിൽ ഹാങ് ചെയ്ത് വെക്കുന്ന ടൈപ്പ് കുറേ പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ജസ്റ്റ് ഒരു പാർട്ടീഷനിൽ വെക്കാനുള്ള ഐറ്റംസാണ്. അപ്പോൾ ഈ ഒരു ഫിഷിൻ്റെ അക്വേറിയം പോലെ, അക്വേറിയം അല്ല ശരിക്കും പറഞ്ഞാൽ ഒറിജിനൽ ഫിഷ് അല്ല അത്, വെറുതെ ഡെമോ ആയിട്ട് ഇങ്ങനെ വെച്ചേക്കണതാണ്. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ അത് ഞാൻ പോട്ട്സിൻ്റെ സെക്ഷനിലോട്ട് വന്ന് പിന്നെ അവിടെ നിന്നൊന്ന് പോട്ട്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ അതിൽ വെക്കാൻ പറ്റിയൊരു ടൈപ്പ് ഡെക്കോറേറ്റും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
സന.
ഇതൊക്കെ വലിയ സാധനങ്ങളാണ്.
ഗൈസ്, ഇവിടെ
ഒരുപാട് കളക്ഷൻസ് അവിടെ ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് അവർ സെപ്പറേറ്റ് വേറെ സെക്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു 60 ടു ചിലതിനൊക്കെ ഓണത്തിൻ്റെ ഇതായിട്ടാണ് തോന്നുന്നത് 50 to 60% ഓഫറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഒരുപാട് ക്യാഷായിട്ട് നമുക്ക് വന്നു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് അവിടെ നിന്ന് ഒരുവിധമുള്ള ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ട് പോകാൻ പറ്റും കേട്ടോ. പിന്നെ ഈ ഒരു ഫൗണ്ടെയിനൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ആ ഷോപ്പിലുള്ള ഓൾമോസ്റ്റ് എല്ലാ ഐറ്റത്തിൻ്റെയും ഒരു ഡീറ്റെയിൽസ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കിനി എന്തായാലും ഒരു വരവും കൂടി വരേണ്ടി വരും അതൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ അത്യാവശ്യം കളക്ഷൻസ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇപ്പോൾ തൽക്കാലം ഒന്ന് രണ്ട് ഐറ്റം കൊണ്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങനത്തൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞാൽ അവർ നന്നായിട്ട് പാക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അവരുടെ പാക്കിങ് അടിപൊളിയായിരുന്നു കേട്ടോ. നന്നായിട്ട് അവർ പാക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതെല്ലാം വാങ്ങിച്ച് നമ്മൾ തിരിച്ച് വീട്ടിൽ പോകേണ്ട. അപ്പോൾ പോണ വഴിക്ക് ഇവർക്ക് എന്തെങ്കിലും വാങ്ങിക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഐസ് പോളി കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഓരോരുത്തർക്ക് വേണ്ട ഫ്ലേവർ ഏതാണെന്ന് വെച്ചാൽ അവർ സെലക്ട് ചെയ്യുന്നുണ്ടായി. അങ്ങനെ നമ്മൾ ഐസ് പോളി കയറി ഐസ് വാങ്ങിച്ച് അതേപോലെ തന്നെ ഹെസാനും കൊണ്ടുപോയിട്ടില്ല, ഹെസാക്കും വേണ്ടിയിട്ടുള്ള ഐസൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോവേണ്ട. അപ്പോൾ ഇനി നമുക്കിനി ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കേണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെയും ബൈ ബൈ.
ഐസ് Ice candy.
ഐസ് ബോൾ മേടിച്ചു.
അപ്പോൾ നമുക്ക് 5 മിനിറ്റിനുള്ളിൽ നമുക്ക് വീട്ടിലെത്തണം.
രണ്ട് പാലൈസ്, ഒരു അവക്കാഡോ, ഒരു ബട്ടർ.